Mehanthi muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഞങ്ങളുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ഫസ്റ്റ് marriage നോക്കുന്ന സുന്നി മതവിഭാഗത്തിൽപ്പെടുന്ന രണ്ട് muslim യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി സൽന എന്നു പേരുള്ള കുട്ടിയുടെ ഡാറ്റാസ് നോക്കാം. 30 വയസ്സാണ് സൽനയ്ക്ക്. വെളുത്ത നിറത്തിൽ, വയസ്സ് തോന്നിക്കില്ല. ഹൈറ്റ് 160 സെൻറ്റിമീറ്റർ, വെയ്റ്റ് 50 കിലോയാണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി, ഇപ്പോൾ PSC coaching ചെയ്യുകയാണ്. മതപരമായ പഠനം എട്ടാം ക്ലാസ് വരെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോഴിക്കോട് കുന്നമംഗലം ഭാഗത്താണ് സ്ഥലം വരുന്നത്. family ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ഒരു ബ്രദറുമാണ് ഉള്ളത്. ബ്രദർ മാരീഡാണ്. കോഴിക്കോട് ജില്ലയിലെ 38 വയസ്സുവരെ ആദ്യ വിവാഹം നോക്കുന്ന വരന്മാരിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. രണ്ടാമതായി 21 വയസ്സുള്ള റംഷിദയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. റംഷിദയുടെ ഹൈറ്റ് 150 സെൻറ്റിമീറ്റർ, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതാണ്. ഇപ്പോൾ HR course ചെയ്തുകൊണ്ടിരിക്കുന്നു. മതപരമായ പഠനം ഏഴാം ക്ലാസ് വരെയാണ്. കോഴിക്കോട് ബേപ്പൂർ റോഡ് ഭാഗത്താണ് സ്ഥലം വരുന്നത്. കോഴിക്കോട് ജില്ലയിൽ നിന്നും 28 വയസ്സുവരെ തുടർന്ന് പഠിപ്പിക്കാനും ജോലിക്ക് വിടാനും താല്പര്യമുള്ള വരന്മാരിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. family ഡീറ്റെയിൽസ്: ഫാദർ ഗൾഫിലാണ്, മദർ ഹൗസ് വൈഫ്, ഒരു ബ്രദറുണ്ട്, 10ത്തിലാണ്, ഒരു സിസ്റ്ററുണ്ട്, ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് പ്രപ്പോസൽ കാണുന്ന നിങ്ങൾ ആർക്കെങ്കിലും ഇതിൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത പ്രപ്പോസലുമായി കാണാം. Thank you for watching.